ഹലോ, ഇതൊക്കെ എന്താണെന്നറിയാവോ?
പിന്നെന്താ അറിയോ, ആ ബ്രൈറ്റ് കൂട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ
നമ്മളിതൊക്കെ കസ്റ്റമർക്ക് വേണ്ടി കസ്റ്റമർ തന്ന റിക്വയർമെൻറ്റിൽ ചെയ്ത വർക്കുകളാട്ടോ. അപ്പം welcome back to our channel. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എങ്ങനെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കസ്റ്റമേഴ്സ് ചെയ്യാൻ പറഞ്ഞ വർക്കുകൾ അവർ തന്ന റിക്വയർമെൻറ്റിൽ അവർ തന്ന മോഡലിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഐറ്റംസാണ് ഇതിൽ കാണിക്കുന്നത്.
ആ ബ്രൈറ്റ് ഇനിയുണ്ട് ഇഷ്ടം പോലെ.
ഫുൾ ആൻഡ് ഫുള്ളി കസ്റ്റമൈസേഷനാണ് നമ്മൾ ചെയ്യുന്നത്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഡെയിലി വെയർ ആയിട്ടും ഔട്ട്സൈഡ് വെയർ ആയിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ഡെയിലി വെയേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ എന്തെങ്കിലും കഫ്താൻ ഇത്ര നീളം വേണം, ഇത്ര നീളം വേണ്ട, ഇത്ര നെക്ക് ഇത്ര ഡെപ്ത് വേണം, അല്ലെങ്കിൽ ഡ്രസ്സിൽ ഇത്ര സ്ലീവ് വേണം, നമ്മളതനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഓരോ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത വർക്കുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന മോഡൽസ് എന്നൊക്കെ ഉള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് കഫ്താനാണ്. ഇത് രണ്ടും രണ്ട് കസ്റ്റമർ ഓർഡേഴ്സാണ്. ഒന്ന് കുറച്ച് ലെങ്ത് ഉള്ളത്, ഒന്ന് കുറച്ച് ലെങ്ത് കുറവുള്ളതുമാണ്. അപ്പോൾ കസ്റ്റമർക്കിപ്പം കുറച്ച് ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരെപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്ന നമ്മളാണ്. കാരണം അവർക്ക് 60 ലെങ്ത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് കഫ്താൻ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നേരം നമ്മൾ ആ ഒരു ലെങ്ത്തിൽ ചെയ്ത് കൊടുക്കലുണ്ട്. ഈ ഒരു വീഡിയോയിൽ മൊത്തത്തിൽ നമ്മൾ ഒരു കുറച്ച് ടൈപ്പ് ഓഫ് മോഡൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്. കോളറിനൊക്കെ ആയിട്ടും കഫ്താനായിട്ടും മാക്സി ഗൗണായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ഉണ്ടാ
എല്ലപ്പോൾ ഞാൻ പറയലാണ് മിക്സ് ആൻഡ് മാച്ച് കാണിച്ചു തരാൻ.
എനിക്ക്
അന്ന് ഞാൻ കട്ട് ചെയ്തൊരു വീഡിയോയിലുണ്ടായിരുന്നു ഈ ഒരു മോഡൽ.
ഫേസ് ബ്ലറായി എനിക്ക് കാണിച്ചു വിടാനുള്ളതല്ലേ.
ഇതാണ് കേട്ടോ മോഡൽ എന്ന് പറയുന്നത്. 2 സൈഡ് സിബ് ഇതിന് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ കൈൻ്റെ എഡ്ജിലും സെൻറ്റർ പോർഷനിലായിട്ട് മിക്സ് ആൻഡ് മാച്ച്, അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു പോർഷൻ നമ്മൾ കൊടുത്തിട്ടാണ് ഈ ഒരു മോഡൽ.
ഇല്ല, ഇത് മാറി മാറി ചിന്തിക്കുന്നില്ല അതാണ്.
ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു മോഡൽ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു മോഡൽ ഞാൻ പിന്നെ അത് കസ്റ്റമർക്കും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
ഓൺ വോയിസ് അല്ലേ? അതെ.
പക്ഷേ നമുക്ക് സക്സസ് ആയിരുന്നു. നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണിത്. ഫുൾ ലെങ്ത് ആയിട്ട് കിട്ടും.
എന്താ കാര്യമല്ല.
2 സൈഡ് സിബ് ഉണ്ട്, 3/4 സ്ലീവാണ്. ഇതിങ്ങനെയാണ് മോഡൽ വരുന്നത്, കണ്ടില്ലേ? 2 സൈഡായിട്ട് തന്നെ സിബ് കൊടുത്തിട്ടുണ്ട്. അത് ഫീഡിങ്ങിനൊക്കെ പർപ്പസാണ്.
മറ്റേ സാധനം കൂട്ടണ്ടേ?
അപ്പോൾ ചില ആൾക്കാർക്ക് ഫീഡിങ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഫീഡിങ് ഇല്ലാതെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മറ്റേ ഇളകുന്നേ.
ഇതൊക്കെ ഇപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല കേട്ടോ, കസ്റ്റമർ പറഞ്ഞ മോഡലാണിതൊക്കെ.
പിന്നെ
പക്ഷേ സെൻറ്ററിലുള്ള പോർഷൻ നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒന്ന് കൊടുക്കുക ചെയ്യാൻ.
ഇളകുന്നുണ്ടടി. ആ ഞാൻ
ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. ഈ സെൻറ്ററിലൊക്കെ കൊടുക്കുന്ന പോർഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ കട്ട് പീസ് ആദ്യം കട്ട് പീസ് എടുക്കലായിരുന്നു.
ഇളക്കം കൂടി.
പിന്നെ അത് നമുക്ക് ഔട്ട് സൈഡ് ഇപ്പോൾ സ്റ്റാർട്ടായപ്പോൾ നമ്മൾ അതുമെന്ന് കട്ട് പീസ് എടുത്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കണ്ടോ. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് മാക്സി ഗൗണാണ്. ഇത് റേറ്റ് വരുന്ന ഡീറ്റെയിൽ ആർക്കൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. റേറ്റും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീഡിങ് മദേഴ്സ് അങ്ങനെ Maternity ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
നിൽക്കുക ഓണാണേ കേട്ടോ.
അപ്പോൾ അവർക്ക് വാങ്ങാനും കഴിയുമല്ലോ, നമ്മളെ ബിസിനസ്സും ഒന്ന് മെച്ചപ്പെടും ഇൻഷാ അള്ളാ.
അതിൻ്റെയൊക്കെ.
ഫോട്ടോ ഓൾറെഡി ഇല്ലേ?
നെക്സ്റ്റ് മോഡൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു മിക്സ് ആൻഡ് മാച്ച് മാക്സി ഗൗണാണ് കേട്ടോ.
ഏ, എന്ത് പുതിയത്? അപ്പൊ ഏതിലും ചെയ്ത്?
മാക്സി ഗൗണിൻ്റെ കട്ടിങ് വീഡിയോ ഒക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യാത്തത്.
ഏ,
അതിനൊരു ടൈം തന്നെ വേണം, കാരണം അത് കാണിച്ചു തരാനും പറഞ്ഞു തരാനും ഒക്കെ ഒരു ടൈം വേണം.
ഏ,
നമ്മൾ കട്ടിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചൊരു മക്കളൊക്കെ ഒന്ന് ഉറക്കി ഒക്കെ റെഡി ആയിട്ടൊക്കെയാണ് പോകുന്നത്.
റോങ്ങാ.
ഇപ്പോൾ ഒരു ചെറിയൊരു ടൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വൈഫാ.
നമുക്കൊരു കട്ടിങ്ങിനൊക്കെ ഒരാളെ വേണം. ഇൻഷാ അള്ളാ മൊത്തം നടക്കൂല, എന്നെക്കൊണ്ട് മൊത്തത്തിൽ നടക്കൂല. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ടിങ്ങിനൊക്കെ ഒരാളുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും. അത് ഞാൻ കൊയിലാണ്ടിയൊക്കെ ബേസ്ഡായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ നോക്കുന്നുണ്ട്.
ബ്ലറി എന്ത് ബ്ലർ ആവുന്നില്ല. വേഗം
ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിലും അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ.
എടി, കൈക്ക് കുത്തണ്ടടി.
കട്ടിങ്ങിനൊക്കെ ഞാൻ ആളെ നോക്കുന്നുണ്ട്.
എന്നാ എനക്ക് കയ്യുള്ള മാനിക്ക് വാങ്ങിയാ പോരേനോ?
സ്റ്റിച്ചിങ്ങിനാണെങ്കിലും കട്ടിങ്ങിനാണെങ്കിലും ഒക്കെ നമുക്ക് ആൾക്കാരെ വേണം.
ഏത് ഇതില്ല, ഈ സാധനമല്ല, കയ്യുള്ള മാനിക്ക വെള്ള ആ മതിയോ?
എന്നാലേ ബിസിനസ്സൊക്കെ ഒന്ന് മുന്നോട്ട് പോവുള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് നടപടിയാവൂല.
ജിപ്സം
അടുത്തതും ഒരു മിക്സ് ആൻഡ് മാച്ച് തന്നെ കേട്ടോ. നമ്മൾക്ക് ഇപ്രാവശ്യം കുറച്ച് മിക്സ് ആൻഡ് മാച്ച് മോഡൽ കുറച്ചധികം ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ അത്ര പൈസ അല്ലേ ഇതിന്?
ഇതൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ആദ്യത്തെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോൻ്റെതും ആ ബ്ലൂവിൻ്റെതും ആയിട്ടുള്ള കളർ ചേഞ്ചാണ് ഇത് പിങ്കിൽ വരുന്നത്.
എടുക്കുവിൻ എടുക്കുവിൻ ഓർഡറാക്കുവിൻ.
ഇതിനും മിക്സ് ആൻഡ് മാച്ച്, അതായത് അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു സെൻറ്റർ പോർഷനും കൈൻ്റെ എഡ്ജിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്.
എനിക്ക് 50-50 ആയിട്ടുള്ളൂ കേട്ടോ. ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് എന്റെ ഇതിന് ഒരു 50-50 ഉള്ളൂ.
അതെന്തിനാ അങ്ങനെ കൊടുക്കുന്നതെന്ന് അറിയാവോ?
കാരണം എന്താ പറയുക, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കളറാണ് പിങ്കല്ല, നേരത്തെ മോളിൽ കാണാൻ.
ഞാനതൊരു മോഡലാക്കാനുള്ള കാരണം നമുക്കിപ്പോൾ സ്ലീവ് തികയില്ലാലോ. ചില ആൾക്കാർക്ക് ഫുൾ ലെങ്ത് ഒക്കെ വരുന്നേരം സ്ലീവ് തികയൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലീവും കിട്ടണം, നമുക്കതൊരു മോഡലും ആവണം. ആ ഒരു രീതിയിലാണ് ഞാനിത് മിക്സ് ആൻഡ് മാച്ച് ഇങ്ങനെ ഒരു മോഡൽ കൊടുത്തത്. അപ്പോൾ അതെന്തായി, ആ ഒരു മോഡലും ആയി, സ്ലീവും കിട്ടും, കാര്യങ്ങളൊക്കെ റെഡിയാവുകയും ചെയ്യും. അടുത്തതെന്ന് പറയുന്നത് ഒരു കോളറിനൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്നത് ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. അത് പ്ലീറ്റ് കൊടുത്തിട്ട് സൈഡിലൊരു പോക്കറ്റൊക്കെ കൊടുത്ത് പഫ് സ്ലീവ് വിത്ത് ഒരു ഫ്ലാപ്പ് കോളർ അതിന് കൊടുത്തത്. ഞാൻ തട്ടിട്ടത് കൊണ്ട് കാണുന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് കോട്ടണിൽ ചെയ്തൊരു ഡ്രസ്സാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡ്രസ്സിനൊരു കഥ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പെരുന്നാളിന് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു ഡ്രസ്സായത്. അത് ഇതുവരെ ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല. കാരണം ഓർഡേഴ്സും കാര്യങ്ങളും ഉണ്ടാകുന്നേരം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനോ ടൈമൊന്നും കിട്ടില്ല. പിന്നെ ഈ ഒരു പെരുന്നാളാനായപ്പോൾ ഞാൻ വിചാരിച്ച് എല്ലാം കൂടെ അതൊരു പൂപ്പ് മണക്കുന്നുണ്ടായിരുന്നു. കോട്ടൺ കുറേ കാലം വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു സ്മെല്ല്. അങ്ങനെ ഞാനെടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. എവിടെയെങ്കിലും പോകുന്നേരം ഇടാനൊരു ഡ്രസ്സും ഉണ്ടാവില്ല. ഒന്നാമത് ഫീഡിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഒറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അതെടുത്ത് എനിക്ക് വേണ്ടി ഞാനൊന്ന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടതാണ്. അല്ല, സത്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ടൈം ഉണ്ടാവില്ല. ബിസിനസ് പുറത്തുനിന്ന് കാണുന്നവരെന്താണെന്ന് അറിയാം ചിന്തിക്കാം, ഭയങ്കര ഉണ്ടാക്കലാണ് പൈസ.
പിന്നെന്തിനാ മോനെ എടുക്കുന്നേ?
സത്യം പറഞ്ഞാൽ നമുക്ക് മാത്രമേ ഉള്ളൂ നമ്മളെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്.
ഭയങ്കര ലോങ് വ്യൂ ആണല്ലോ, അല്ല വീഡിയോ ആയി പോവല്ലോ.
അടുത്തതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ.
ഏ,
നിങ്ങൾക്ക് ഇത് ബോറടിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ പറയുന്നതൊക്കെ.
സജിക്കാരൊക്കെ പോയിട്ട്
ബോറടിക്കുകയാണെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കമൻ്റ് ഇടുക. എന്നാൽ നെക്സ്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ ഒക്കെ എന്താണ് നിങ്ങളിഷ്ടം പോലെയൊക്കെ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ മാക്സി ബിറ്റും ഞാൻ എന്നോട് ചോദിച്ച ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞിക്ക് അവിടെ സെഞ്ചുറിയിലുണ്ട്.
അതല്ല, ഇങ്ങനെ സ്പീഡാക്കണ്ടേ? ഇത്രയും വലിയ വീഡിയോ അതും ഇല്ലേ?
എനിക്ക് സത്യത്തിൽ ആ ഒരു ഷോപ്പിൻ്റെ പേര് അറിയായിട്ടാട്ടോ ഓരോരുത്തരോട് ഷോപ്പ് പേര് എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് മറന്നു പോയിട്ടുണ്ട്.
ഫസ്റ്റിലെ
ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പം സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ സെഞ്ചുറിയിലോട്ടേക്ക് കയറുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു മാക്സി ബിറ്റൊക്കെ sale ചെയ്യുന്ന ആ ഏരിയ എന്ന് പറയുന്നത് ഫുള്ള് ഹോൾസെയിലേഴ്സിൻ്റെ ഏരിയ ആണ്.
രസമുണ്ട്. വേറെ കോമ്പിനേഷൻ. ഞാൻ കട്ട് ചെയ്തത്.
അവിടെ ഉണ്ട്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആര് ചോദിച്ചാലും പറഞ്ഞു തരും. മാക്സി ബിറ്റുകൾ, പിന്നെ അതേപോലെ തന്നെ ഈ റെഡിമെയ്ഡായിട്ടുള്ള അണ്ടർ സ്കേർട്ട്, പിന്നെ ഷോള്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ sale ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അറിയാത്ത ആൾക്കാർക്ക് ഈ സെഞ്ചുറി ബിൽഡിംഗ് എന്ന് പറയുന്നത് തന്നെ ഫുള്ള് ഹോൾസെയിലേഴ്സിൻ്റെ ഒരു ഗല്ലിയാണ്. മൊത്തം എല്ലാ കാര്യം മെറ്റീരിയലും റെഡിമെയ്ഡും ഒക്കെ കിട്ടും അവിടെ, എന്ത് വേണമെങ്കിലും കിട്ടും. അപ്പോൾ അവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. താല്പര്യമുള്ള ആൾക്കാർ അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, ഞാൻ ആർക്കും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോട്ടാ. ഞാൻ ഇങ്ങനെ അധികം വോയിസ് ഇങ്ങനെ വിടുന്നേരം ചില ആൾക്കാർക്ക് അത് ബോറടിക്കും, അതുകൊണ്ടാണ് മിണ്ടാണ്ട് നിൽക്കുന്നത്. പുതിയ മോഡലായിട്ടുള്ള ഇല്ല, എല്ലാം മിക്സ് ആൻഡ് മാച്ച്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത് കോളർ നെക്കാണ്. അത് നമ്മളൊരു ഐഡിയയിൽ തന്നെ ചെയ്തെടുത്താണ് കേട്ടോ. കാരണം നൈറ്റിന്ന് ഒരു ഡിഫറെൻ്റായിട്ട് ചെയ്തെങ്ങനെയാണെന്ന് വെച്ചാൽ സെൻറ്ററിൽ സിബ് കൊടുത്തിട്ട് നമ്മൾ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ താഴത്തായിട്ട് പ്ലീറ്റ് വരുന്ന ടൈപ്പാണ് അത്. ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ് ഉണ്ട്. വിത്ത് പീറ്റർ പാൻ കോളറാണ് അതിന് കൊടുത്തത് കേട്ടോ. പീറ്റർ പാൻ എന്ന് പറയുന്നേരം രണ്ട് ടൈപ്പ് കോളേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. പീറ്റർ പാനും ചെയ്യുന്നുണ്ട്, നോർമൽ കോളറും ചെയ്യുന്നുണ്ട്. അതിൽ പീറ്റർ പാൻ കോളറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ടൈപ്പ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതിൽ സെൻട്രൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഹൈഡിങ് സിബാണ് കേട്ടോ കൊടുത്തത്. സെൻട്രൽ സിബൊക്കെ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഇൻഷാ അള്ളാ എനിക്ക് ടൈമൊക്കെ കിട്ടുന്ന ഒരു ടൈമിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. രണ്ടാമത്തതെന്ന് പറയുന്നത് അടുത്തൊരു കോളർ നെക്ക് ടൈപ്പ് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മാക്സി ഗൗണ് മാതിരി ചെയ്തിട്ട് വിത്ത് പഫ് സ്ലീവ് ഒരു 2 സൈഡ് സിബ് വരുന്ന രീതിയിൽ. ഇതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സ് പറയുന്ന അനുസരിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് മീഡിയം സൈസാണ്. മീഡിയം സൈസാണ് എൻ്റെ മാനിക്യൂൺ. അതുകൊണ്ട് അതിന് കറക്റ്റ് ഫിറ്റാണ് ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരാൻ. പഫ് മാക്സി ബിറ്റിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പഫ് സ്ലീവ് എങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഒന്നാമത് നമുക്ക് സമയം തികയാത്തതിൻ്റെ കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തതും. അത് എഡിറ്റ് ചെയ്യാനും വീഡിയോ ഇടുക എന്ന് പറയുന്നത് അത്ര ഈസിയുള്ള കാര്യമൊന്നുമല്ല. വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എല്ലാത്തിനും സമയം കാണണമല്ലോ.
ഒറ്റയ്ക്ക് ചെയ്യുന്നത് കാരണം ഒന്നിനും സമയം തികയില്ല. ലാസ്റ്റ് ഞാൻ കാണിക്കുന്നതെന്ന് പറയുന്നത് ഒരു ആലിയ കട്ട് ടൈപ്പാണ് കേട്ടോ. ആലിയ കട്ട് എന്ന് പറയുന്നത് സെൻറ്ററിൽ സിബ് വരുന്ന ടൈപ്പാണ് കേട്ടോ ചെയ്തിരിക്കുന്നതും. കസ്റ്റമർ പറഞ്ഞ ലെങ്ത്തിൽ മെഷർമെൻറ്റിൽ ചെയ്തൊരു വർക്കാണ്. ഇതൊക്കെ നമ്മളെ കയ്യിൽ മെറ്റീരിയൽ അവർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്കാണ്. അവർ പറയും ഇന്ന മെറ്റീരിയലിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഓരോരുത്തർക്ക് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തണമെങ്കിൽ, അതായത് ഇന്ന കാര്യങ്ങൾ അറിയണം, ഇന്ന കാര്യം ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇൻഷാ അള്ളാ ടൈമുള്ള സമയത്ത് എന്തായാലും ഇടുന്നുണ്ട്. ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ഇട്ടോ, ഞാൻ എന്തായാലും കമൻറ്റിന് റിപ്ലൈ ചെയ്യും. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം വരും. അതുവരെ എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ ഓരോരുത്തർക്ക് ബിസിനസ്സൊക്കെ ചെയ്യണം എന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഡിവിജ്വലായിട്ടൊക്കെ ചെയ്യണം എന്നുള്ള ആൾക്കാർക്കൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. Okay, bye.